തഴക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. തഴക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമം വഴുവാടി ജംഗ്ഷനിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിലപാട് അവർ സ്വീകരിക്കുമായിരുന്നു. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് രാജ്യമാണ് വലുത്. ബിജെപി എതിർക്കുന്നതിനേക്കാളും സംഘപരിവാറിനെ എതിർക്കുന്നതിനേക്കാളും നരേന്ദ്രമോദി എതിർക്കുന്നതിനേക്കാളും കോൺഗ്രസിന് പ്രധാനം ഈ രാജ്യവും ഈ രാജ്യത്തിന്റെ ഐക്യവും ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഈ രാജ്യത്തിന്റെ അഭിമാനവും ആണ് എന്നതുകൊണ്ടാണ് ഇന്ത്യൻ സൈന്യത്തിന് അതിനുള്ള ശേഷിയുണ്ട് എന്നും തക്കതായ സമയത്തും തക്കതായ സന്ദർഭത്തിലും ആ തിരിച്ചടി നൽകുമെന്നുമുള്ള ഉത്തമമായ വിശ്വാസത്തിൽ നമ്മൾ 15 നാളുകൾ വിശ്രമത്തിന്റെ വിമർശനത്തിന്റെ ഒരു വാക്കുപോലും ഉരിയാടാതെ നമ്മൾ കാത്തിരുന്നു.
മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് കാവിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് സെക്രട്ടറി റെജി വഴുവാടി സ്വാഗതം പറഞ്ഞു. കെപിസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കോശി എം കോശി മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ DCC vice president K R Muraleedharan, DCC സെക്രട്ടറിമാരായ എം ആർ രാമചന്ദ്രൻ, മനോജ് സി ശേഖർ, ഗീതാ രാജൻ, മുരളി വൃന്ദാവനം, പ്രസാദ് കാങ്കാലിൽ, ഹരിപ്രകാശ്, സൂര്യ വിജയകുമാർ, ശശികല, റോബി മണപ്പള്ളിൽ, സാബു യോഹന്നാൻ, റോണി വെട്ടിയാർ, വൈ രമേശ്, അമ്പിളി ഷാജി, ടി കെ മത്തായി തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിൽ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിച്ചു. News bureau, Mavelikkara.